അപകടം പതിയിരിക്കുന്ന ഏലപ്പാറ കൊച്ചുകരിന്തിരുവി വെള്ളച്ചാട്ടത്തിനു സമീപം അപായ സൂചനാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുവാൻ ഇനിയും നടപടിയില്ല. കണ്ണിന് കൗതുകവും മനസ്സിന് കുളിർമയുമാണ് പതഞ്ഞൊഴുകുന്ന കൊച്ചുകരിന്തിരുവി വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നത്. പക്ഷേ ഈ കൗതുക കാഴ്ചയ്ക്ക് ജീവന്റെ വിലയുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 3 പേർക്കാണ് ഇവിടെ ജീവൻ നഷ്ടമായത്.
കഴിഞ്ഞ ജൂലൈയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് കാൽവഴുതി വെള്ളച്ചാട്ടത്തിലെ ചുഴിയിൽ കുടുങ്ങി മരിച്ചപ്പോൾ ഇവിടെ അപായ സൂചന നൽകുന്ന ബോർഡ് സ്ഥാപിക്കുമെന്ന് ഏലപ്പാറ പഞ്ചായത്ത് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ആളുകൾ തോട്ടിലേക്ക് ഇറങ്ങാതെ സംരക്ഷണ വേലി കെട്ടുമെന്നും പഞ്ചായത്ത് പറഞ്ഞിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഇത് രണ്ടുമുണ്ടായില്ല. ഏലപ്പാറയിൽ നിന്നും വാഗമൺ മൊട്ടക്കുന്നിലേക്കുള്ള വഴിയിലാണ് കൊച്ചുകരിന്തിരി വെള്ളച്ചാട്ടം. ഉയർച്ചയിലുള്ള തട്ടുപാറയ്ക്ക് മുകളിലൂടെ 6 മാസത്തോളം ശക്തമായ വെള്ളമൊഴുക്ക് ഉണ്ടാകും. പതഞ്ഞു തുള്ളുന്ന വെള്ളച്ചാട്ടം കാണാൻ വളരെ മനോഹരമാണ്. ഓരോ തട്ടുകളിലേക്കും കുത്തി വീണ ശേഷം പത നിറഞ്ഞ വെള്ളമൊഴുക്ക് എത്ര നേരം നോക്കി നിന്നാലും മതി വരില്ല. അത്രയ്ക്ക് ആകർഷകമാണ് കൊച്ചുകരിന്തിരി വെള്ളച്ചാട്ടം. ഇവിടെ കൈയും കാലും മുഖവും കഴുകാനും കുളിക്കുവാനും ദൃശ്യഭംഗി മൊബൈലിൽ പകർത്തുവാനും ഇറങ്ങുന്നത് അപകടകരമാണ്. നീരൊഴുക്കിന് ശേഷമുള്ള ചെരിഞ്ഞ വഴുക്കലുള്ള പാറയിൽ ചവിട്ടിയാൽ ചുഴിയിൽ വീഴും. 3 വിനോദസഞ്ചാരികളും മരിച്ചത് ഇങ്ങനെയാണ്. അപകടത്തിൽപ്പെട്ട നിരവധി പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. ആരെങ്കിലും ഇറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ എതിർക്കും. ഇത് പലപ്പോഴും സംഘർഷത്തിന് കാരണമാകാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അപകട സൂചനാ ബോർഡ് വെക്കണമെന്നും വോളണ്ടിയർമാരെ നിയമിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ കൊച്ചിയിൽ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഒരുപാട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ വെള്ളച്ചാട്ടം. ഇവിടെ കഴിഞ്ഞ വർഷം, ഒരു വർഷം മുമ്പ് ഒരു തിരുവനന്തപുരം സ്വദേശി വന്ന അപകടത്തിൽപ്പെടുകയും ജീവൻ രക്ഷിക്കാൻ മേലാത്ത രീതിയിൽ രക്ഷാപ്രവർത്തനത്തിന് പോലും നേതൃത്വം കൊടുത്തു ഉണ്ടായാണ്. പക്ഷേ ആൾ മരണപ്പെട്ടാണ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയത്. പക്ഷേ അന്നേരം ആ സമയങ്ങളിൽ ഇവിടെ ഈ വഴിയിലേക്ക് ഇറങ്ങുന്നതിന് അപായമാണ് എന്നുള്ളൊരു ബോർഡ് വെക്കാം എന്ന് പഞ്ചായത്ത് അതിന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഇതുവരെ ഒരു വർഷമായിട്ടും ഇതുവരെ ബോർഡുകളോ മുന്നറിയിപ്പുകളോ ഒന്നും നൽകിയിട്ടുന്നില്ല എന്നുള്ളത്.
എന്നാൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്തും DTPCയും ഇതൊന്നും കാര്യമാക്കാതെ വന്നതോടെ നാട്ടുകാർ തന്നെ ആളുകൾ ഇറങ്ങാതെ താൽക്കാലിക വേലി കെട്ടി. എങ്കിലും നാട്ടുകാരുടെ ഒരു കണ്ണ് ഇപ്പോഴും വെള്ളച്ചാട്ടത്തിനടുത്തുണ്ടാകും. Idukki vision news, Elappara.